ഹലോ, നമ്മളിന്ന് ബീച്ചിലൊക്കെ പോകാൻ വേണ്ടി ഒന്ന് ഇറങ്ങി കേട്ടോ.
കുട്ടിക്കോഴിയേ,
എനിക്കിവിടെ ഈ സീച്ചേട്ടനുണ്ടല്ലോ അത്തർ വാങ്ങിച്ചിട്ട് കാർ ഇതിൽ വെച്ചേക്കും കാറില്.
കുട്ടിക്കോഴിയേ,
കാരണം നമ്മളൊന്നും എടുക്കരുതല്ലോ, എടുത്താ അത് തീർന്ന്.
എനിക്കൊന്നതാ, എനിക്കൊന്നതാ, ഇതാ, ഇതാ.
എന്നാ നീയും എടുത്തോ, തീർന്നു പോവല്ലോ. അപ്പൊ നമ്മള് ബീച്ചിൽ പോവാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പം എനിക്ക് വെള്ളത്തിലൊന്നും കാല് നനയ്ക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. അതിന് മുമ്പ് നമുക്കൊരു കൊറിയർ വന്നിരിപ്പുണ്ട്. ആ കൊറിയർ എടുക്കാൻ വേണ്ടിയിട്ട് കൊട്ടിയത്തോട്ട് പോവാണ്. പിന്നെ നാളെ ഈസ്റ്റർ അല്ലേ, അപ്പൊ ഈസ്റ്ററിന് സീച്ചേട്ടൻ താറാവ് കറിയും അപ്പവും വേണോന്ന്. അപ്പൊ അതിനുള്ള സാധനം വാങ്ങണം. എനിക്ക് ഈ താറാവിനെ വാങ്ങിക്കുന്നത് വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് എനിക്കിത് ഇഷ്ടമല്ല, രണ്ടത് പാവം പോലല്ലേ ഇരിക്കുന്നത്. എനിക്ക് അതുകൊണ്ട് അത് എനിക്ക് അറിഞ്ഞൂടാ.
വേണ്ട അച്ഛാ, താറാവിനെ എനിക്കിഷ്ട വേണ്ട. കുഞ്ഞു താറാവ വേണ്ട.
താറാവ്
താറാവിനെ
താറാവിന് ജീവനുണ്ട്, കോഴിക്ക് ജീവനുണ്ട്, ചിക്കന് ജീവനില്ല. അതുകൊണ്ട് കഴിക്കാം. എന്താ? എന്താ?
അത് നിന്നോട് ആരാ പറഞ്ഞ ചിക്കന് ജീവനില്ലെന്ന്?
ഇല്ല,
ചിക്കൻ തന്നെയല്ലേ കോഴി?
അല്ല, ചിക്കൻ ബക്ക ചിക്കന്റെ രേഖ ഇങ്ങനെയല്ലേ?
അതെന്താ?
അല്ലേ?
അതെ അതെ അതെ, ചിക്കന് ജീവനില്ല, താറാവിന് ജീവൻ ഉണ്ടായിട്ട് അതിനെ കൊല്ലണ്ടെന്നാണ് അപ്പുക്കുട്ടൻ പറയുന്നത് അല്ലേ? അതെ.
വേണമെങ്കിൽ ചിക്കൻ കറി വെച്ചിരുന്നു.
വേണേ ചിക്കൻ എല്ലാരും കറി വെച്ച് തിന്നോ കേട്ടോ. ഓക്കെ, എന്താ ചിക്കൻ കറി വെച്ച് തിന്നോ, പക്ഷെ കോഴിക്കറി തിന്നരുതെന്ന് അല്ലേടാ? ആ, കോഴിക്കറി ആരും തിന്നരുത്. കുട്ടിക്കൂടിയേ കുട്ടിക്കൂടിയേ തല തിരിഞ്ഞേ, അപ്പുവിന്റെ തല തിരിഞ്ഞേ. അപ്പു അടങ്ങടാ.
Hi JCB.
Shorts എടുക്കണം.
സന്തോഷ സ്പീഡിൽ പോയ മറിഞ്ഞടിച്ച്.
അങ്ങനെ നമ്മള് ബീച്ചിലെത്തി, താന്നി ബീച്ചിലെത്തി.
അച്ഛാ, അച്ഛ, ആ സ്പീഡിൽ പോയ ബൈക്കില്ലേ മറിഞ്ഞടിച്ച് വീഴാനാ.
ഇവിടെ കടകളൊന്നും ഇല്ല, നമുക്കൊന്നും വാങ്ങി കഴിക്കാൻ ഒക്കത്തില്ല.
അച്ഛാ,
എന്താ
അതുകൊണ്ട് സീച്ചേട്ടൻ
അച്ഛാ,
മോനെ അച്ഛൻ പറഞ്ഞ കേട്ടില്ല. ആ ബൈക്ക്.
ആ സ്പീഡിൽ പോണ ആ ബൈക്കില്ലേ, ആ സ്പീഡിൽ പോയ അത് മറിഞ്ഞടിച്ച് വീഴാനാ.
ആ അതെ അതെ.
ഹെൽമെറ്റെല്ലാം പൊട്ടി ഗ്ലാസ് എല്ലാം കേടാനാ.
മിണ്ടായി അപ്പൊ അങ്ങനെയൊന്നും പറയരുത്.
അച്ഛാ, ഞണ്ട്. അമ്മേ, ഞണ്ട് കണ്ടു, ഞണ്ട്. ആദ്യമായിട്ടായി ഞണ്ട്. അച്ഛാ, ചെരുപ്പൂരില്ല, വാ.
കാറ്റ് കണ്ടോ, എന്റെ മുടി പറക്കുന്ന കണ്ടോ? നല്ല കാറ്റുണ്ട് കേട്ടോ. കടല് കേറി കിടക്കുക. എനിക്ക് ഇറങ്ങാൻ പേടിയായോണ്ട് ഞാൻ ഇറങ്ങുന്നില്ല. ഏട്ടനും അപ്പും കൂടെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പുക്കുട്ടനും ഏട്ടനും കൂടെ കാല് നനയ്ക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടനും വലിയ താല്പര്യമൊന്നുമില്ല കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം കൊല്ലത്തെ കടൽ അതിരൂക്ഷമാണ്. ഏത് സമയമാണ് തിര അടിച്ചു കയറി വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ഏട്ടൻ അപ്പൂൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ട്, അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഒരു സമയത്ത് ഇങ്ങനെ കടലിൽ പോവുക, ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴും കടലിൽ പോകുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ വെള്ളത്തിലിറങ്ങുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പേടിയായോണ്ടാ. നമുക്ക് പ്രായമാവും തോറും പേടിയാവും എന്നൊക്കെ പറയത്തില്ലേ, അത് സത്യമുള്ള കാര്യം കേട്ടോ. നമുക്കിങ്ങനെ പ്രായമാവും തോറും നമുക്ക് പേടിയായി തുടങ്ങും. അങ്ങനെ തിര വരുമ്പോഴത്തേന് ഞാൻ ഓടി തിരിച്ചു കയറുകയാണ്. പിന്നെ ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ ലോങ് വീഡിയോയ്ക്ക് എടുത്ത വീഡിയോ അല്ല, അതുകൊണ്ട് പലതും മിസ്സിങ് ആണ്. ഞാൻ ചെറിയൊരു ഷോർട്സ് ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അതാ വലിയൊരു തിര വന്ന് അപ്പുക്കുട്ടൻ ദാ മുറുക്കി കയറി പിടിച്ചു. നമ്മൾ പ്രതീക്ഷിക്കാതെ കേട്ടോ വലിയ തിരകളൊക്കെ അടിച്ച് കയറി വരുന്നത്. പിന്നെ അവിടെ ഒരു ഞണ്ടുണ്ടായിരുന്നു. അപ്പുക്കുട്ടൻ ആ ഞണ്ടിന്റെ പുറകേലായിരുന്നു കേട്ടോ. അത് എത്ര തിര അടിച്ചിട്ട് അത് കയറി വരും, പിന്നെയും പോവും, കയറി വരും, പിന്നെയും പോവും, അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ അപ്പുക്കുട്ടൻ ഞണ്ടിനെ പേടിച്ച് കടലിൽ നിന്ന് തിരിച്ച് കയറി കേട്ടോ. ഇനി ഞണ്ടെങ്ങാനും അവന്റെ കാലിൽ വന്ന് പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം അവൻ കടലിൽ നിന്ന് തിരിച്ചിങ്ങ് കയറി വന്നു.
അച്ഛാ, ഇത് മായ്ക്കല്ലേ?
ഞാൻ കുറച്ച് ദൂരെ ഇരുന്ന് കടലമ്മ കള്ളിന്ന് എഴുതി വെച്ച് കേട്ടോ. കടലിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും അത് എഴുതി വെക്കും. അത് മായ്ക്കുന്ന വരെ ഒന്ന് നോക്കി നിൽക്കും, എന്നിട്ട് തിരിച്ചു പോകും കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ ഇറങ്ങാൻ നേരത്തെ അപ്പു വന്നപ്പോൾ ഞാൻ അവനെ തിരിച്ച് പറഞ്ഞു വിട്ടു. കാരണം എനിക്ക് എഴുതാൻ നേരത്തെ അവനെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഞാൻ ദൂരെ മാറി കടലമ്മ കള്ളിന്ന് എഴുതി വെച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ, വന്ന് മായ്ക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഏട്ടൻ തമാശയ്ക്ക് പറഞ്ഞു, നിനക്ക് 1 കിലോമീറ്റർ ദൂരെ കൂടെ എഴുതി വെച്ചുകൂടായിരുന്നു എന്ന്.
പോട്ടെ. മായ്ക്കോ ഇല്ലേന്നോ?
മായ്ക്കോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്ന് കേട്ടോ. പക്ഷെ മായ്ച്ചില്ല. ഞാൻ ദൂരെ കേട്ടോ എഴുതി വെച്ചതും. അപ്പോൾ അപ്പുക്കുട്ടന് ഞാൻ ആ കയ്യും കൊണ്ട് എഴുതുന്ന കണ്ടിട്ട് അവൻ അവന്റെ പേരെഴുതണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളായി. അങ്ങനെ അവൻ പേരെഴുതാൻ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ആ നഗ്നമായ സത്യം കണ്ടത്. അവൻ അവന്റെ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നന്നായിട്ട് സാത്വിക്കെന്നൊക്കെ എഴുതുന്നു. ഞാനും സീച്ചേട്ടനും കിളി പറന്ന് നിന്നുപോയി.
അതെനിക്ക് അവിടെ കയറണം പ്ലീസ്. ഇത് മായ്ക്കുമോന്ന് നോക്കാം നമുക്ക്. അമ്മയുടെ മായ്ക്കത്തില്ല. ഇവിടെ എഴുത്.
ഉം.
അമ്മയുടെ കൊള്ളത്തില്ലേ?
ഒന്ന് എഴുതി കാണിച്ചേ.
അയ്യോ, അവൻ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നന്നായിട്ട് എഴുതുന്നേട്ടാ. എനിക്ക് ഈ പ്രായത്തിലൊന്നും അപ്പുറത്തെ കൈ കൊണ്ട് അങ്ങനെ എഴുതാൻ പറ്റത്തില്ല. ഇതെന്തോ രണ്ട് കൈ കൊണ്ട് എഴുതുന്നെ?
പോവല്ലേ? പോയാ എനിക്ക്.
അവൻ റൈറ്റ് ഹാൻഡ് കൊണ്ടല്ലേ എഴുതുന്നത്?
എന്താ പറ്റി?
ഇവിടെ ഒന്ന് എഴുതിയ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട്, ഈ കൈ കൊണ്ടൊന്ന് എഴുതിയേ. വേണ്ട വേണ്ട,
അങ്ങ് വരത്തില്ല.
എഴുതിയേ. അപ്പൂർ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നന്നായിട്ട് എഴുതുന്നു. കുഞ്ഞിലെ നമുക്ക് അബദ്ധം പറ്റിയതാ. കാല് നിറച്ച് മണ്ണുമായിട്ട് ഇനി കാറിലേക്ക് കയറാൻ പോവാണ് കേട്ടോ രണ്ടുപേരും കൂടെ.